ഫോട്ടോഗ്രാഫറാണ്, ഒരു ഫോട്ടോ തരുമോ?
ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്.
ഹലോ ഹലോ, നിൽക്കൂ നിൽക്കൂ, ഒരു ഫോട്ടോ.
അതായത് പട്ടി.
നല്ല ചെറിയ പേടിയുണ്ട്, വല്ല കുറുക്കനോ വല്ല പന്നിയോ വന്നാലോ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എത്ര നേരം
ഘോരമായ വനത്തിൻ്റെ ഉള്ളിലാണ് ഗൈസ്. കണ്ടോ, ഇതിൻ്റെ അടിക്ക് വലിയൊരു താഴ്ച പോയില്ലേ നിൽക്കേ. അങ്ങനെ രണ്ടാണ് ഇങ്ങനെ എന്താ ഉദ്ദേശം, സംഭവം എന്താ ഉദ്ദേശിച്ചത് പട്ടി? അത് നമ്മളെ പട്ടിയാ.
ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പാറമലേക്ക് പോകുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പാറൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയുള്ള ചെറിയ കാടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണേ. അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഒരു ഭാഗം ഭയങ്കര താഴ്ചയാണ്.
ഞങ്ങൾ നേരത്തെ വന്ന സമയത്തൊരു ആനൻ്റെ പോലെ ഒരു ഒച്ചയായിട്ട്.
ക്യാമറ എടുത്താടെ. ആര്?
ആന ആന ആനല്ലേ
മാനോ? മാനെ ആയി ചത്തുണ്ടാക്കിയത്.
പോയോക്കാം. വന്യമായ കാട്.
ഞാൻ മറ്റേ ട്യൂണുണ്ടല്ലോ.
ആ സുരേഷ് ഗോപിൻ്റെ മ്യൂസിക് അല്ലേ? കോപ്പിറൈറ്റ് ഇട്ടണ്ട എൻ്റെ മ്യൂസിക്കിന്. പോയോക്കണോ?
പൊയ്ക്കോ.
വയ്യൊക്കെ ഉണ്ട്, നോക്കണോ?
വല്ല കടുവറ്റ വന്നിട്ട് വിളിക്കോ?
കടുവ്.
നമുക്ക് പോയി നോക്കാം ഗൈസ്.
ഒരാൾ പുറത്തുനിന്നോ, ഞങ്ങൾ ഒച്ച ഉണ്ടാക്കാം, എന്തെങ്കിലും ജീവികൾ വന്നു. ഗൈസ്, നമ്മളിപ്പം ഘോരമായ വനത്തിൻ്റെ ഉള്ളിലാണ് ഗൈസ്. കണ്ടോ, ഇതിൻ്റെ അടിക്ക് വലിയൊരു താഴ്ചയുണ്ട്. പോയില്ലേ നിൽക്കേ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര വലിയ താഴ്ചയുണ്ട്.
എടി, അവിടെ എന്തായിരിക്കും?
അതാണ് വേരുകൾ.
അവിടെ എന്തായിരിക്കും ശരിക്കും അവിടെ ഒരു വെളിച്ചം?
എവിടെ?
ആ പാറിന്റെ അപ്പുറത്ത്, അതിന്റെ അപ്പുറത്ത്
അത് സൂര്യപ്രകാശം. ഇതാണ് വള്ളികൾ.
ആണോ?
ഘോരവനം. വാ, കുറേ കൊതുകുകളുണ്ട്.
കേക്കില്ല, ക്യാമറ ഞെട്ടല്ലോ.
അവിടെ നിന്ന് ഇങ്ങനെ വീണാൽ അത് കണ്ടോ, ആ മരം നോക്ക്, ഒരു പ്രത്യേക സ്ട്രക്ചറിലാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. കൊള്ളാല്ലേ?
എന്തിനാ
ഞാൻ എന്നെ കണ്ടിട്ട് പേടിച്ചു.
നോക്ക്, എന്താ ഇവിടുന്ന് ആരോ എന്തോ തള്ളിയിട്ടോ അറിയില്ലല്ലേ? ആരെന്തൊക്കാ കൊന്നിട്ടാലറിയോ?
തള്ളിയിട്ട് അവിടെ കിടക്കും ഫോറസ്റ്റുകാർ. ഏയ്
ആരാ വിളിച്ചത് അല്ലേ?
നമ്മളതിന്റെ മണം എന്ത് മണാന്നാ നമ്മളെ കൊന്നിട്ടല്ലേ നമ്മളെ ബോഡിന്റെ മണം
ഏ
2 ദിവസം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ.
ഉണ്ടാവും. ഈ ഇതുപോലെയുള്ള വള്ളികളിൽ നമുക്ക് ആടാൻ പറ്റും അല്ലേ? മുള
അവിടെ മുള.
നമ്മളെ ഗുണാക്കിയത്.
അങ്ങോട്ടുണ്ടോ, കുറേ താഴ്ചയുണ്ട്. നമ്മളിപ്പോൾ ഇത് മതിയാക്കി നമ്മൾ പോവാണ്.
കാരണം ഇവിടെ ഫോറസ്റ്റുകാരുടെ സാന്നിധ്യം വളരെ കുറവാണ്.
ഇത്ര മതി സംഭവം. വൈകുന്നേരമായി, രാത്രി ആവാനായി. അങ്ങനെ ചെറിയ പേടിയുണ്ട്, വല്ല കുറുക്കനോ വല്ല പന്നിയോ വന്നാലോ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എത്ര നേരം വൈകിയാലും വെളിച്ചം പോലല്ലേ?
ഏ അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മെല്ലെ ഇറങ്ങി പോവാണ്. കാണിച്ചു തരാം നമ്മൾ പോകുന്ന വഴി.
ചെടിന്റെ ഇവിടെ നല്ല ഇതൊക്കെ കടിച്ചതാ മൊയന്നുള്ളിക്ക്.
ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ ഇറങ്ങി പോന്നു. രണ്ട് കാരണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന്, അവർക്ക് ഫോട്ടോ എടുക്കണം, കുറച്ച് വീഡിയോസ് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെ എനിക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മെല്ലെ പോവാണ്.
ഇവന് ഇതാക്കാൻ വന്നേനി പാക്കറ്റൊക്കെ കൊണ്ടുവന്നു.
ഞാൻ ഇപ്പൊ പാറമലല്ലേ?
മഴക്കാലാണെങ്കിലും ആകാശമൊക്കെ കുറച്ച് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
കുറേ ആൾക്കാരുണ്ടല്ലേ?
കുറേ ആളുകൾ അവിടെ കുളിക്കാനും അവിടെ കാണാനും ഒക്കെ ആയിട്ട് കുറേ ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നേ.
ആകാശം നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ ആകാശം? ഹായ്, കൊള്ളാം.
പിന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനുള്ള തിരക്കിലായേ.
കുറച്ചു നേരം അങ്ങനെ അനക്കാതെ നിന്നോ, ഞാനിങ്ങനെ ഫോട്ടോ ഇട്ടോ. ഓക്കെ ഗൈസ്,
നിക്കണ്ടേ?
നിക്കേ, അത് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കൂ, ഒന്ന് പുഞ്ചിരിക്കൂ.
രസമുണ്ടോ?
ആ കുറച്ച് രസമുണ്ട്. ഓഫാക്കട്ടെ. അളകണേ.
നോക്കട്ടെ നോക്കട്ടെ ഗൈസ്. ചാണകത്തിൽ പുല്ല് മുളച്ചിരിക്കുന്നു ഗൈസ്. ആ പറ,
പോയിക്കോ പോയിക്കോ.
ഞങ്ങളങ്ങനെ നടന്നു പോയപ്പോഴേക്കും കുറേ ആളുകൾ അവിടെ വന്നു ചേരുന്നുണ്ടായിരുന്നേ. എവിടെ നിന്നൊക്കെ ഉള്ള അറിയാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും വരുന്നതൊക്കെ നോക്കി അങ്ങനെ നടന്നു. നമ്മൾ വേറെ ആരുടെ ഒപ്പം പോയാലും നമ്മുടെ കൂട്ടുകാരൊപ്പം പോകുന്നത് വേറൊരു രസമാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ബാല്യകാലം മുതൽ ഒപ്പമുള്ള ആളുകളാണെങ്കിൽ കൂടുതൽ ആ ഒരു ഫ്രീഡം കൂടുതലായിരിക്കും. കാരണം നമുക്ക് അവരോടൊന്ന് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയൊരു ക്ലോസ് സർക്കിളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഉള്ളവരെന്നെ അധികവും നമ്മൾ അത്രമാത്രം സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എടി വട്ടടി ബാഗില് അന്റെ പുറകെ വരുന്നു. ഓടിക്കോ ഓടിക്കോ മുപ്പിയേ.
ഞാൻ ഓടല തെങ്ങി വീണ അതിലേറെ.
ഷോടണ്ടേ, അത് നമ്മളെ പട്ടിയാ. ഇത് വീണ്ട് വാലാട്ടത്തെ. എടാ
അതാ വെള്ളം കുടിക്കും.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കൂ കേസ്.
ആ ആ
കണ്ടോ, അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ചെറിയ ചെക്കന്മാരും പിന്നെ അവിടെ പിന്നെ ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നവരാണ്. മഴക്കാലമാകുമ്പോൾ കുറേ ആളുകൾ ഇവിടെ വരാറുണ്ട്. ഞങ്ങളങ്ങനെ ഈ ഒരു ചെറിയ ചോല മറികടന്ന് പോവാണേ.
എന്താ സംഭവം എന്താ ഉദ്ദേശിച്ചത് പട്ടി?
Hello guys, hello hello hello, ഒരു ഫോട്ടോഗ്രാഫറാണ്, ഒരു ഫോട്ടോ തരുമോ?
അത് ഒളിഞ്ഞു നോക്കി. ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്.
ഹലോ ഹലോ, നിക്കൂ നിക്കൂ, ഒരു ഫോട്ടോ.
ആദ്യമായിട്ട് പട്ടി വെച്ചപ്പനെ കണ്ടു പോകുന്നത്.
എടാ നിക്കടാ. പോയി ഗൈസ്. കൊതുക് കടിച്ച് കടിച്ച് ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്. ഇത് എവിടെ കൊണ്ടായാലും എനിക്ക് കൊണ്ടാവും.
ഞങ്ങൾ മഴ പെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഒരു ഓട്ടക്കോട എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നോക്കിയിട്ട് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല.
സിമോനെ വിളിച്ചോക്ക.
നമ്മളവിടെ കുറേ തപ്പി നോക്കിട്ടോ, പക്ഷെ എവിടെ കണ്ടില്ല. പിന്നെ അങ്ങനെ നടന്നുകൊണ്ട് നിന്നപ്പോൾ അവിടെ ഉണ്ട് എന്ന് കണ്ടേ. അവിടെ ഒരു ജണ്ട ഉണ്ട്, അവിടെയാണ് കുട വെച്ചിട്ടുണ്ടായിരുന്നത്.
അല്ല, അതാ അവിടെ
പിന്നെ അവിടെ പോയിട്ട് അതെടുത്തു.
ഏ നമ്മുടെ കൊട
മഴ പെയ്തില്ല, അല്ലെങ്കിൽ എന്നെ കൂട്ടാതെ ഒറ്റക്ക് പോയി. വാ പോവാ. സ്ഥലം ആ വേർമലൊന്നും തട്ടാണ്ട് വികരുത് കേട്ടോ.
നോക്കാം.
ഞാൻ കണ്ടത്
അടക്ക്.
ക്യാമറമാൻ മുഫീദയോടൊപ്പം, ക്യാമറമാൻ മുഫീദയോടൊപ്പം.
നമ്മളിന്നത്തെ
എന്താ ബാക്കി എന്തിനു പറയാ?
Shahana Jasmine.
Shahana Jasmine signing. എത്ര ആഴ്ചൻ്റെ ഉള്ളിൽ കിട്ടണം എനിക്ക് ഫോട്ടോ?
ഈ ആഴ്ച എൻ്റെ തന്നെ കിട്ടണം.
ഇല്ല, കിട്ടിയില്ലെങ്കിലോ?
കിട്ടിയില്ലെങ്കിൽ ഞാൻ മയ്യത്തി എടുക്കും.
ഓക്കെ ഗൈസ്, നമ്മൾ ഇന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എടുത്ത ഫോട്ടോസൊന്നും അയച്ചു കൊടുത്തില്ലെങ്കിൽ മയ്യത്തെടുക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഇങ്ങനെ കെഞ്ചിപ്പിക്കണം, എന്നാലേ അതിനൊരു സുഖമുള്ളൂ അല്ലേ മുഫിയെ?
ആ സുഖം ഞങ്ങൾക്ക് കാണിച്ചു തരരുത്.
അങ്ങനെ ഞങ്ങൾ കഥകളും കളിയാക്കലുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ യാത്ര തിരിക്കുകയാണ്. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇങ്ങനത്തെ സൗഹൃദങ്ങളും ഇങ്ങനത്തെ കൂട്ടുകളൊക്കെ? അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.